ഹലോ, Hanika vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് തക്കാളിക്കറിയാണ്. തക്കാളിക്കറി, തക്കാളി കൊണ്ടുള്ള തക്കാളിക്കറി എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരള നാടൻ സ്റ്റൈലിലാണ് ഞാൻ വയ്ക്കുന്നത്. നമ്മുടെ നാട്ടിൽ വെക്കുന്നത് പോലെ ഇവിടെ അല്ല, ഇവിടെ വേറെ രീതിയാണ് വെക്കുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നത് മൺചട്ടിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ മൺചട്ടിയാണ്. മൺചട്ടിയിലേക്ക് നമ്മൾ നമ്മുടെ തക്കാളി ഇടും. ഓക്കെ, തക്കാളി ഇട്ട് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. തക്കാളിയൊക്കെ ഇട്ട് അതിനകത്ത് കുറച്ച് പച്ചമുളക്, 4 പച്ചമുളക്, ഒരു സവോള, നമ്മൾ തക്കാളി ഇതെല്ലാം നമ്മൾ ഇട്ടതിന് ശേഷം എന്താണെന്ന് പറയുമ്പോൾ ക്യാമറ പൊക്കി വെച്ച് കഴിഞ്ഞാൽ സെറ്റാവുന്നില്ല. അതുകൊണ്ട് എന്നിട്ട് അതിനകത്ത് ശകലം മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടി ഇട്ടു, കുറച്ച് മുളക് പൊടി, പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പം ഒരു ഇത്രയും മുളക് പൊടി, ഇത്രയും വേണമെങ്കിൽ ഒരു ഇച്ചിരി കൂടി ഇട്ടോ, എരിവ് ഇച്ചിരി വേണം, ആ ഇച്ചിരി കൂടുതലിട്ടു, അതിൻ്റെ ആവശ്യമുള്ളൂ, ഇടുക, അത്ര തന്നെ ഉള്ളൂ, അത്ര തന്നെ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ഉപ്പിടുക. ഉപ്പിട്ട് നന്നായിട്ട് വെള്ളം ഒഴിക്കുക അതിനകത്ത്. നല്ല വേഗമാണ് കേട്ടോ. ഇതാ ഇത്രയും വെള്ളം ഒഴിച്ച് ഇനി വേകാൻ വയ്ക്കുക. ഒരു മൂടിയെടുത്ത് മൂടി വെച്ചിട്ട് വേണം ഉണ്ടാക്കാൻ. അപ്പം ഞാൻ മൂടി വെച്ചു കേട്ടോ. എവിടെയൊക്കെ ഗ്യാസ് ഓൺ ചെയ്തു. അപ്പോൾ ഇത് വേകട്ടെ. വെന്തതിന് ശേഷം നമുക്ക് ഇതിന് വേണ്ടുന്നത് അരയ്ക്കാം. തേങ്ങ അരച്ച് വയ്ക്കാം. ചേരുവ വെച്ച് 2 കഷ്ണം വെളുത്തുള്ളി, ഒരു പിഞ്ച് ജീരകം, പിന്നെ ഒരു നുള്ള് മഞ്ഞപ്പൊടി, ഒരു നുള്ള് മതി, അതിനകത്ത് ഇട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളം ഇതിലൊഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. ഇത് വേകുമ്പോഴത്തേന് ഇത് അരച്ചെടുക്കാം. കുറച്ച് തേങ്ങ മതി. ഈ തക്കാളി നമ്മൾ വേവിച്ച് കഴിഞ്ഞ് വേവുമല്ലോ, അപ്പം കുറച്ച് നല്ല വേഗം വേകുന്ന ടൈമിൽ നമ്മൾ അതിൽ നിന്ന് കുറച്ച് തക്കാളി നമ്മൾ കോരിയെടുക്കും. അതായത് വെന്ത തക്കാളി നമ്മൾ കുറച്ച് കോരിയെടുക്കും. ഓക്കെ, കോരിയെടുക്കുമെന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനെ കോരിയെടുക്കും. കോരിയെടുത്ത് അതിൻ്റെ ഗ്രേവി ഇങ്ങനെ അതിനകത്തോട്ട് ഒഴിച്ച് ഇതൊന്ന് കോരിയെടുക്കും. കോരിയെടുത്തിട്ട് ഇതൊന്ന് തണുക്കാൻ വെക്കും. തണുക്കാൻ വെച്ചതിന് ശേഷം നമ്മൾ ആ അരച്ച് വെച്ച തേങ്ങയില്ലേ, ആ തേങ്ങയുടെ കൂടിയിട്ട് ഒരടി അടിക്കണം. അതാണ് ഇതിൻ്റെ ടേസ്റ്റിൻ്റെ കാരണം വരുന്നത്. അപ്പോൾ എന്നിട്ടാണ് നമ്മൾ പകുതി തക്കാളി അതിനകത്തിരിക്കണം, ഓക്കെ, ബാക്കി അരയ്ക്കണം. അതാണ് ഞാനിത് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഞാൻ വെന്തതിന് ശേഷം പറയാമെന്ന് വെച്ചു. അതിന് ശേഷം ഇപ്പോൾ വെന്തുകൊണ്ടിരിക്കുകയാണ്. വെന്തതിന് ശേഷം നമുക്കിതൊന്ന് തണുക്കട്ടെ. ഞാൻ തക്കാളി വേവിച്ചതാണ്. അപ്പം പകുതി തക്കാളി വെന്തോണ്ടിരുന്നത്. അപ്പോൾ ഈ തേങ്ങ അരച്ചതിൻ്റെ കൂടെ നമ്മൾ തക്കാളി വെന്തു, അത് നല്ലതുപോലെ ഒന്ന് തണുത്തു. അപ്പോൾ ഇതൊന്ന് ഇട്ട് കൊടുത്തു ഒരടി. നിങ്ങൾക്ക് ഇതിൻ്റെ ഐഡിയ അറിയുമെന്ന് എനിക്കറിയില്ല, അറിയുമോന്ന് എനിക്കറിയില്ല. അപ്പം ഞാനിട്ടു. ഇതൊരു മിക്സിയിലൊരു അടി അടിച്ചു. നമ്മുടെ തക്കാളി മാമൻ, തക്കാളി മോര് മാമൻ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. തിളച്ചു റെഡിയായിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ചെയ്യാനുള്ളത്, സോറി, കടുവറപ്പ് മാത്രമേ ഉള്ളൂ, കടുവറപ്പ് മാത്രമേ ഉള്ളൂ ഇനി. അപ്പം ഇവനെ ഇങ്ങോട്ട് നമ്മളൊന്ന് ഇറക്കി വെക്കാം. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഇറക്കി വെച്ചു. ഇറക്കി വെച്ചെന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. അപ്പം പുള്ളിക്കാരനെ ഒന്ന് നമ്മുടെ മാമനെ ഒന്ന് ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ മാമൻ അവിടെ ഇരിക്കട്ടെ, നമ്മുടെ സുന്ദരമാമൻ ഇവിടെ ഇരിക്കട്ടെ. അപ്പം നന്നായി തിളച്ചിട്ടുണ്ട്. നമ്മളപ്പോൾ ഇനി എന്താ ചെയ്യാൻ പോകുന്നത്? കടുവറുക്കാം. കടുവറ കടുവറുത്തിട്ട്, കടുവറുക്കുമ്പം എന്താ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുറച്ച് ചെറിയുള്ളിയാണ് കടുവറുക്കുന്നത്. ചെറിയുള്ളി കടുവറുക്കുന്നുണ്ട്. ചെറിയുള്ളി കടുവറുത്ത്, സോറി, ചെറിയുള്ളി, വറ്റൽമുളക്. പിന്നെ ഇതിനകത്ത് നിങ്ങൾ കടുക് ഉദ്ദേശിക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കറിവേപ്പില ഇല്ലെന്ന് ഇന്നലെ ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ കറിവേപ്പില ഇട്ടില്ല എന്ന് കാണിച്ചിട്ട് കറിവേപ്പില ഇട്ടില്ല എന്നും പറഞ്ഞ് നിങ്ങൾ കറിവേപ്പില ഇടാതിരിക്കരുത്. നിങ്ങളുടെ വീട്ടിൽ കറിവേപ്പില ഉണ്ടാവും, അതുകൊണ്ട് കറിവേപ്പില ഇടാൻ മറക്കരുത്. കറിവേപ്പില ഇടണം. ഞാൻ ഇട്ടില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ ഇടാതിരിക്കരുത് കേട്ടോ, അത് ഞാൻ പ്രത്യേകിച്ച് പറയാം. അപ്പോൾ നമുക്ക് ചട്ടി ചൂടായിട്ടുള്ളത് നമുക്ക് എണ്ണ ഒഴിക്കാം അല്ലേ? പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്, കാരണം വീഡിയോ ഒരുപാട് അങ്ങ് ലോങ് ആക്കണ്ടെന്ന് വെച്ചു. അപ്പോൾ നമ്മുടെ കടുവറ ഇട്ടു. അപ്പം കടു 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 തീ ഒന്ന് കുറച്ച് വെക്കുമോ? ആ.
ശകലം ഉലുവാപ്പൊടി ഇടണേ നമ്മൾ. അപ്പോൾ കടു നമ്മുടെ പൊട്ടിക്കഴിഞ്ഞു. അതിനകത്തോട്ട് നമ്മൾ കുറച്ച് ഉള്ളി ഇറക്കുക. ചെറുള്ളി ഇച്ചിരി ഏറെ വേണം, നന്നായിട്ടുണ്ടാവും. ഇച്ചിരി കൂടുതലിടുമ്പോൾ നല്ല സ്മെല്ലൊക്കെ വരും. ആശാട്ടിക്ക് ചെറിയ കൊച്ചച്ഛനെ ഈ എന്താ പറയുക, വലിയുള്ളി ഇട്ടു നമ്മൾ. അപ്പോൾ അതെൻ്റെ ചെറിയ കൊച്ചച്ഛനാണ്, അത് വലിയ വല്യച്ഛനും ഇത് കൊച്ചച്ഛനുമാണ്. അപ്പോൾ കൊച്ചച്ഛനെ നമ്മളൊന്ന് വഴറ്റുക, നന്നായിട്ടൊന്ന് നന്നായിട്ട് കടുവ മുരിയണം. അതിനുശേഷം ഈ ഇതിനകത്തോട്ട് നമ്മുടെ പിന്നെ മൂത്തമ്മയൊന്ന് എടുത്തേക്കണം. ഇതിനകത്തോട്ട് ഇട്ടേച്ചാൽ മതി. അപ്പോൾ ആ മൂത്തമ്മയും കൂടെ കിടന്നൊന്ന് ഇതാവും. അപ്പം അവർ രണ്ടുപേരും കൂടെ അവിടെ കിടന്നൊന്ന് ഫൈറ്റ് ചെയ്യട്ടെ. ആ ഫൈറ്റിങ് നടക്കുന്ന സമയത്ത് തന്നെ നമുക്കൊന്ന് തീയൊന്ന് ഇച്ചിരി കൂട്ടി വെച്ചാൽ പെട്ടെന്ന് ഫൈറ്റിങ് തീരും, അല്ലെങ്കിൽ കിടന്ന് ലേറ്റാവും. അപ്പം ഒരു ഫൈറ്റിങ്ങിലാണ് രണ്ടുപേരും കൂടെ, ചെറിയച്ഛനും പിന്നെ നമ്മുടെ മൂത്തമ്മയും കൂടെ. അപ്പോൾ അവർ അവിടെ കിടക്കട്ടെ, നന്നായിട്ടൊന്ന് മൂക്കണം. അപ്പം മൂത്തമ്മ ദേഷ്യം വന്ന് പിന്നെ പുറത്തേക്കൊക്കെ എടുത്ത് ചാടുന്നുണ്ട്. നീ പോടാന്ന് പറഞ്ഞിട്ട് നിൻ്റെ കൂടെ ഞാൻ കൂട്ടില്ല, നിൻ്റെ അടുത്ത് നിന്നെ ഞാൻ വെട്ടും കുത്തും, നിന്നെ ഞാൻ പൊരിക്കും കരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തേക്ക് ചാടുക. അപ്പോൾ നമ്മളിതെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറിവേപ്പില ഇല്ല, അതാണ് നമുക്ക് ഏറ്റവും വലിയ വിഷമം. അപ്പം നമ്മുടെ ഇതിൻ്റെ ഏറ്റവും വലിയ തമ്പുരാനാണ് കറിവേപ്പില. കറിവേപ്പിലയാണല്ലോ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു മണവും ഒരു സ്വാദും. അതില്ലെങ്കിൽ ഒരു ഭംഗിയും ഉണ്ടാവത്തില്ല. നമ്മുടെ കറിവേപ്പിലയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഭംഗിയുള്ള സംഭവം. അപ്പോൾ ആശാട്ടി ഇല്ല, ആശാട്ടിക്ക് ഇല്ലെങ്കിലും നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇല്ലാത്തതുകൊണ്ട് ഇല്ലാത്തതുപോലെ നമുക്ക് എന്താ ഉള്ളപ്പം ഓണം കൊണ്ട് ആറാട്ടും, ഇല്ലാത്തപ്പം എന്തോ ഒരു പഴമൊഴിയുണ്ട്, അതൊക്കെ ഞാൻ മറന്നുപോയി. ഇല്ലാത്തപ്പം ഇല്ലാത്ത പോലെ. അപ്പോൾ അത് നമ്മളങ്ങനെ ശീലിക്കുക. അപ്പം ഉള്ളപ്പം നമ്മൾ നല്ല കുശാലാണ്, ഇല്ലാത്തപ്പം നമുക്ക് ഇങ്ങനെയൊക്കെ തന്നെയുള്ളൂ. അതൊക്കെ നമ്മൾ സഹിക്കാം. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ നല്ലപോലെ ഉണ്ടാക്കി കഴിഞ്ഞാലത് പിന്നെ ഇതിനകത്തൊരു ചെറിയൊരു മായം, ഈ ചെറിയൊരു സംഭവം എന്ന് വെച്ചാൽ ഇച്ചിരി മുളക് പൊടി ഇതിട്ടേക്കണേ. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റൈലിന് വേണ്ടി, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ പിന്നെ കൊച്ചച്ഛനും പിന്നെ കൊച്ചമ്മയും അല്ല വലിയ ചെറിയ വലിയ മീൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ ഒഴിക്കുന്നത് അത്രയേ ഉള്ളൂ കാര്യം. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് പിന്നെ എന്താ പറയുക, വീഡിയോ എൻ്റെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു പൊടിക്ക് നമ്മൾ ഉലുവാപ്പൊടി ഒന്ന് തൂവി കൊടുത്തേക്കണം. കാരണം ഇത് മോരുകറി പോലാണ് വയ്ക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കൊച്ച് പിന്നെ നമ്മുടെ തക്കാളി അമ്മാവനെ കണ്ടോ?